നമസ്കാരം. നാളെയാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ്. ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇപ്പോഴും ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അതിലൊന്നും മുസ്ലിങ്ങൾ വീഴാതെ വന്നതോടുകൂടി ഇപ്പോൾ മുസ്ലിങ്ങളോട് എന്തൊക്കെയോ വിരോധം വെച്ചാണ് ഇവിടെ സംഘി ഗോപാലകൃഷ്ണനും അതുപോലെ തന്നെ റിപ്പോർട്ടർ ചാനലിലെ സുജയുമൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. പല നിലക്കും ഇവിടെ വെള്ളാപ്പള്ളി നടേശനെയും സുകുമാരൻ നായരെയും ഒക്കെ കൊണ്ടുവന്ന് ഹിന്ദുക്കളൊക്കെ ഒന്നായി അവരൊക്കെ ഇവിടെ അയോധ്യയിലെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സഹകരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവരുടെ പേരുകളൊക്കെ എടുത്തു പറഞ്ഞ് അവരുടെ ചിത്രങ്ങളൊക്കെ സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത് സംഘപരിവാരങ്ങൾ ഇളക്കി മറിക്കുന്നുണ്ട്. പക്ഷേ ആരും പ്രതികരിക്കുന്നില്ല. ഇപ്പോൾ മുസ്ലിങ്ങളെ വീണ്ടും തീവ്രവാദികളും ഭീകരവാദികളും ആക്കുന്നതിൻ്റെ തിരക്കിലാണ്. എന്തായാലും അയോധ്യയിലെ ഒരു 3 തീവ്രവാദികളെ, ഭീകരവാദ ബന്ധമുള്ള 3 ആളുകളെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തു എന്ന രീതിയിലൊരു വാർത്ത പുറത്തു വന്നിരുന്നു. ഇവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നില്ല. എന്തായാലും ആ പേരുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ പേരിന് പോലും ഒരു മുസ്ലിമില്ല എന്നുള്ളതാണ് സത്യം. ഇതൊക്കെയാണെങ്കിലും മുസ്ലിങ്ങളെ തുടർച്ചയായി ഭീകരവാദികൾ, മുസ്ലിം എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ ഇവരുടെ നാക്കിൽ വരുന്നത് ഭീകരവാദി എന്നുള്ള വാക്കാണ്. അതുപോലെ തന്നെ സംഘി സുജയ, റിപ്പോർട്ടർ ചാനലിലെ സുജയ പറഞ്ഞത് ഇവിടെ ഒരു കാരണവശാലും RSS മതത്തിന്റെ പേരിൽ ഒരു കൊലപാതകവും നടത്തിയിട്ടില്ല, ആരുടെയും കൈവെട്ടും കാൽവെട്ടും എന്നൊന്നും പറഞ്ഞിട്ടില്ല. രാഷ്ട്രീയമായിട്ടുള്ള കൊലപാതകങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും അക്രമങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ട്, മതത്തിന്റെ പേരിൽ ഉണ്ടായിട്ടില്ല എന്നാണ് Sujaya Parvathy കഴിഞ്ഞ ദിവസം പറഞ്ഞത്. കുന്തിരിക്കവും അതുപോലെ തന്നെ അവിലും മലരുമൊക്കെ കരുതി വെച്ചോളാൻ പറഞ്ഞത് ഇവിടുത്തെ മുസ്ലിങ്ങളാണ്, അത്തരത്തിലുള്ള ആളുകളാണ്, അവരെ തീവ്രവാദികൾ ഭീകരവാദികൾ എന്ന് തന്നെ പറയേണ്ടി വരും എന്നാണ് ഗോപാലകൃഷ്ണൻ പറയുന്നത്. എന്തായാലും ഇവരൊക്കെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടുത്തെ മുസ്ലിങ്ങൾ പലപ്പോഴും പ്രതികരിക്കാൻ തയ്യാറാകാതിരുന്നതിൻ്റെ പേരിലാണ് പ്രശ്നങ്ങൾ ഒഴിവായിപ്പോയത്, സംയമനം പാലിച്ചതിൻ്റെ പേരിലാണ്. അത്തരത്തിലൊരു നിർദ്ദേശം നേതൃത്വം ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് കൊടുത്തതിൻ്റെ പേരിലാണ്. മുസ്ലിങ്ങൾക്കെതിരെ ഒരു കാരണവുമില്ലാതെ ഒരുപാട് ആക്രമണങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുണ്ട്. ഇന്ത്യ മഹാരാജ്യത്ത് ഭക്ഷണത്തിൻ്റെ പേരിലും വസ്ത്രത്തിൻ്റെ പേരിലും ഒരുപാട് ആൾക്കൂട്ട കൊലകൾ നടന്നിട്ടുണ്ട്. അവിടെയൊക്കെ കൊല്ലപ്പെട്ടത് മുസ്ലിങ്ങളായിരുന്നു. ബീഫ് ഭക്ഷിച്ചതിൻ്റെ പേരിൽ, പെരുന്നാൾ ദിവസം ബീഫ് ഭക്ഷിച്ചതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ കുറച്ച് ബീഫ് ഭക്ഷിക്കണം എന്ന് ചിന്തിച്ച് അത് വാങ്ങി വെച്ചതിൻ്റെ പേരിൽ ഇവിടെ കൊല്ലപ്പെട്ടത് മുസ്ലിങ്ങളാണ്. ഇന്ത്യ മഹാരാജ്യത്ത് ഒട്ടനവധി അക്രമങ്ങളും അതുപോലെ തന്നെ കൊലപാതകങ്ങളും നടന്നിട്ടുണ്ട്. മുസ്ലിങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഗുജറാത്ത് കലാപം എത്രയോ മുസ്ലിങ്ങളെയാണ്, ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളെ പോലും എന്തിൻ്റെ പേരിലാണ്, മുസ്ലിമായതിൻ്റെ പേരിലാണ് അത്തരത്തിലുള്ള കലാപം അവിടെ ഉണ്ടായത്. അതുപോലെ ഒരുപാട് കലാപങ്ങൾ ഉണ്ടാക്കാൻ സംഘപരിവാരങ്ങൾ പലതവണ ഇവിടെ ശ്രമിച്ചിട്ടുണ്ട്, ഇപ്പോഴും തുടർന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് സംഘപരിവാരങ്ങൾ നല്ല കുട്ടികൾ, മുസ്ലിങ്ങൾ ഭീകരവാദികൾ, സംഘപരിവാരങ്ങൾ മതത്തിന്റെ പേരിൽ ഇവിടെ ഒരു അക്രമവും ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് ഇവിടെ സംഘി സുജയ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. സംഘികൾ നല്ല കുട്ടികൾ, മുസ്ലിങ്ങൾ ഭീകരവാദികൾ.
കൊടിഞ്ഞി ഫൈസലിനെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. ഇസ്ലാം മതം സ്വീകരിച്ചു എന്നതിൻ്റെ പേരിലാണ് അതിക്രൂരമായി ഫൈസലിനെ കൊലപ്പെടുത്തിയത്. ഇവിടുത്തെ ഹിന്ദുത്വ തീവ്രവാദികളാണ് ഫൈസലിനെ കൊലപ്പെടുത്തിയത്. അത് എന്തിൻ്റെ പേരിലായിരുന്നു? മതത്തിൻ്റെ പേരിൽ നടന്ന ആക്രമമല്ലേ? മറ്റെന്തെങ്കിലും കാരണമുണ്ടോ ആ കൊലപാതകത്തിന്? അത്തരം വിഷയങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഇവിടെ RSSകാർ നല്ല കുട്ടികളാണ്, അവർ മതത്തിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളല്ല എന്ന് ഇവിടെ ഒരു വിഭാഗം ഇപ്പോഴും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അത്തരത്തിൽ പറഞ്ഞാലെങ്കിലും ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പ്രതികരിച്ചാലോ, ആ പ്രതികരണത്തിനു വേണ്ടി അതിൽ പിടിച്ചു തൂങ്ങുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 9 വയസ്സുകാരനായ ഫഹദ് മോൻ മദ്രസയിൽ പോയി തിരിച്ചു വരുമ്പോഴാണ് മൃഗീയമായി ഇവിടുത്തെ RSS പ്രവർത്തകർ കഴുത്തറുത്തു കൊന്നത്. 9 വയസ്സുള്ള കുട്ടിക്ക് എന്ത് വകതിരിവാണുള്ളത്? എന്തിന്റെ പേരിലാണ് ആ പിഞ്ചുമോനെ കഴുത്തറുത്തു കൊന്നത്? മതത്തിന്റെ പേരിലല്ലെങ്കിൽ, അല്ലെങ്കിൽ RSSന്റെ ആ തീവ്ര സ്വഭാവമല്ല ഈ കൊലപാതകത്തിന് കാരണമെങ്കിൽ നിങ്ങൾക്കതൊന്ന് പറയാൻ കഴിയുമോ? എന്താണ് അതിന്റെ കാരണം? എന്തിനാണ് ആ കൊലപാതകം നടത്തിയത്? ആ പിഞ്ചുമോനെ നിങ്ങൾ എന്തിനാണ് കൊന്നു തള്ളിയത്? അതുപോലെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. റിയാസ് മൗലവിയുടെ കൊലപാതകം. മദ്രസ അധ്യാപകനായ റിയാസ് മൗലവി രാത്രിയിൽ പള്ളിയിൽ ഉറങ്ങിക്കിടന്ന സമയത്താണ് RSS തീവ്രവാദികൾ പള്ളിക്കകത്ത് അതിക്രമിച്ചു കയറി അദ്ദേഹത്തിന്റെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. റിയാസ് മൗലവി ഇവിടെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ വേദികളിൽ പ്രത്യക്ഷപ്പെട്ട് RSSനെ കുറ്റം പറഞ്ഞിട്ടുണ്ടോ? എപ്പോഴെങ്കിലും RSSനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള RSSനെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടോ? നമ്മുടെ കൊച്ചു കേരളത്തിൽ നടന്നതാണ്. നമ്മളൊക്കെ മറന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് അത്തരത്തിലുള്ള സംഭവങ്ങൾ. റിയാസ് മൗലവി, അതുപോലെ തന്നെ ഫഹദ് മോൻ, കൊടിഞ്ഞി ഫൈസൽ തുടങ്ങിയ നിരവധി രക്തസാക്ഷികളുണ്ട്. ഹിന്ദുത്വ തീവ്രവാദികൾ കൊന്നുതള്ളിയ ഒരു തെറ്റും ചെയ്യാത്ത നിരപരാധികൾ. അവരെക്കുറിച്ചൊന്നും നാം ഒരിക്കലും ഓർക്കാറില്ല, ചിന്തിക്കാറില്ല. എന്നാൽ ഇവിടെ അതൊക്കെ സൗകര്യപൂർവ്വം മറന്ന് സംഘപരിവാരങ്ങൾ മുസ്ലിങ്ങളെ തീവ്രവാദികളാക്കിക്കൊണ്ടിരിക്കുന്നു, ഭീകരവാദികളാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ കേൾക്കുമ്പോഴെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് പ്രതികരിക്കാൻ തയ്യാറാകണം. ആരെയും അടിക്കണം, തല്ലണം, അല്ലെങ്കിൽ ഇവർ ചെയ്തതുപോലെ നിരപരാധികളെ കഴുത്തറുത്ത് കൊല്ലണം എന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷേ ഇവർ ചെയ്ത കാര്യങ്ങൾ അത് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കണം. ഒരു കാലത്തും മനുഷ്യർ അത് മറക്കാൻ പാടില്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും നമ്മുടെ നാട്ടിൽ നടന്ന കാര്യങ്ങൾ എന്താണ്, സംഘപരിവാരങ്ങൾ ഇവിടെ കാട്ടിക്കൂട്ടിയ അക്രമങ്ങൾ ഏത് രീതിയിലാണ്, ആരെയൊക്കെയാണ് അവർ ലക്ഷ്യം വെച്ചത്, എന്തിൻ്റെ പേരിലായിരുന്നു അവർ നിരപരാധികളെ ലക്ഷ്യം വെച്ചത് എന്നതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കണം. കാരണം ഇല്ലെങ്കിൽ നാളെ ഇത് മറ്റൊരു രീതിയിലായി പോകും. നമുക്കെല്ലാവർക്കും അറിയാം, ചരിത്രം വളച്ചൊടിക്കുന്ന കാര്യത്തിൽ ഇവർ മിടുക്കന്മാരാണ്. ഇന്നിവരിതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ ഇവരിതൊക്കെ മാറ്റി പറയും. ഇവരിതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയാൻ ഇവർക്ക് നല്ല കഴിവുണ്ട്, ഒരു ഉളുപ്പുമില്ലാത്ത വിഭാഗമാണ്. അതുകൊണ്ട് തന്നെ സംഘി സുജയ ഒരു കാര്യം മനസ്സിലാക്കണം. കൊച്ചു കേരളത്തിൽ പോലും ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തൃശ്ശൂരിൽ കാട്ടൂരിൽ ആലി മൗലവിയെ എന്തിനാണ് കൊലപ്പെടുത്തിയത്? പള്ളിയിൽ കിടന്നുറങ്ങിയിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ പള്ളിക്കകത്ത് കയറിയാണ് ഇവിടുത്തെ RSSുകാർ വെട്ടിക്കൊലപ്പെടുത്തിയത്. അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത് പാലക്കാട് ജില്ലയിലെ ചെരുപ്പൂരാണ്. ചെരുപ്പൂർ സ്വദേശിയാണ്. കാട്ടൂർ വെച്ചാണ് അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത്. എന്തിന്റെ പേരിലായിരുന്നു അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത്? ഇതുപോലെ ഒട്ടനവധി സംഭവങ്ങളുണ്ട്. പല പദ്ധതികളും വിജയിക്കാതെ പോയിട്ടുണ്ട്. സംഘപരിവാരങ്ങൾ ആസൂത്രണം ചെയ്ത പദ്ധതികൾ മുഴുവൻ വിജയിക്കുകയാണെങ്കിൽ ഒരുപാട് ഇസ്ലാം മത വിശ്വാസികൾ അവരിന്ന് ഈ ലോകത്തുണ്ടാകുമായിരുന്നില്ല. ഇവിടെ മതത്തിന്റെ പേരിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങൾ RSSുകാർ നടത്തിയിട്ടുള്ളത്. അതിനുശേഷമേ രാഷ്ട്രീയത്തിന്റെ പേരിലുള്ള കൊലപാതകങ്ങൾ ഉണ്ടായിട്ടുള്ളൂ. കമ്മ്യൂണിസ്റ്റുകാരെയാണ് അവർ ഏറ്റവും കൂടുതൽ ഇവിടെ അവരുടെ ആക്രമണത്തിന് ഇരയാക്കിയിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റുകാരെയാണ് ഇവർ രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞ് നിരവധി ആളുകളെ കൊലപ്പെടുത്തിയത്. അതുപോലെ തന്നെ SDPI, popular front തുടങ്ങിയ സംഘടനകൾ, പോപ്പുലർ ഫ്രണ്ട് ഇന്ന് നിലവിലില്ല, ഈ സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ആളുകളെയും ഇവർ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവരെത്ര ആളുകളെ മതത്തിന്റെ പേരിൽ ഇവർ കൊലപ്പെടുത്തിയിട്ടുണ്ട്, എത്ര കൊലപാതകങ്ങൾ ഇനിയും തെളിയാൻ ബാക്കിയുണ്ട് എന്നതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തുക. അല്ലാതെ ഒരു കാരണവശാലും മതത്തിന്റെ പേരിൽ RSS കൊലപാതകം നടത്തിയിട്ടില്ല എന്നുള്ള ഇത്തരത്തിലുള്ള വാദം അത് അവസാനിപ്പിക്കുക. സംഘി ഗോപാലകൃഷ്ണനോടാണ് പറയുന്നത്, RSSുകാരാണ് ഏറ്റവും വലിയ തീവ്രവാദികൾ, ഏറ്റവും വലിയ ഭീകരവാദികൾ RSSുകാരാണ്. അവരെക്കാൾ തീവ്രമായി ചിന്തിക്കുന്ന, അവരെക്കാൾ ഭീകരമായി ചിന്തിക്കുന്ന മറ്റൊരു വിഭാഗം നമ്മുടെ രാജ്യത്തില്ല. നിങ്ങളങ്ങനെ അവരെ വെള്ളപൂശാൻ വേണ്ടി ശ്രമിക്കണ്ട എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.